ബസ്സുകൾ സഞ്ചരിക്കുക എന്ന് പറയുന്ന ഒരു പ്രത്യേക അനുഭവമാണ് കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആണ് കൂടുതൽ സഞ്ചരിച്ചിരിക്കുന്നത് അപ്പോൾ ഇങ്ങനത്തെ ഇത്രയും ബസ്സുകളൊന്നും ഇല്ല ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ട് മാറുകയാണ് അതിൻ്റെ കംഫർട്ടബിളായിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ട് സിസ്റ്റം കേരളത്തിലേക്ക് കൊണ്ടുവരാൻ എസ്പെഷ്യലി മിസ്റ്റർ ഗണേഷ് കുമാറിന് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഒരു സ്നേഹിതനും എൻ്റെ ഒരു കുടുംബ സുഹൃത്തു ആയതുകൊണ്ട് പറയുകയല്ല അദ്ദേഹം കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇനിയും കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തീർച്ചയായിട്ടും നാട്ടുകാരുടെ സഹകരണം ഉണ്ടാകണം നല്ല ബസ്സുകൾ നല്ല സഞ്ചാര റൂട്ടുകൾ നല്ല സർവീസുകൾ ഇതെല്ലാം ചെയ്താൽ ബാക്കി വിദേശ രാജ്യങ്ങളൊക്കെ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന മേജർ ഒരു കാര്യമാണ് ഒരു നാടിൻ്റെ ട്രാൻസ്പോർട്ട് നന്നാക്കാൻ സാധിച്ചാൽ ആ നാട് വളരെയധികം ബെറ്ററാവുന്നതാണ് പറയുന്നത് എല്ലാവിധ ആശംസകളും കിട്ടില്ല താങ്ക് യു ബസ്സില് അത്ത കയറി സഞ്ചരിക്കണെന്ന് ആഗ്രഹമുണ്ട് പഴയ കോളേജ് വിദ്യാഭ്യാസ കാലും അത് അല്ലാതെ ബസ് കാണുമ്പോ തന്നെ തോന്നുന്നു റിപ്പോർട്ടറെ എടാ എടാ ക്യാമറ കുറച്ച് ബാക്ക് ബാക്കി അല്ല റിപ്പോർട്ടറുണ്ട് ഇച്ചിരി ഇടാ ഇച്ചിരി കേബിളുണ്ടാ കൊടിക്കൂടെ പോയാ அபிலாஷா அபிலேஷா பொங்க அபிலே பண்ணிட்டு தலை தான் குறச்சூக்கியோ സബ്സ്ക്രൈബ് ടു വൺ India and never miss an update.